ചോദ്യം: മഅ്മൂമായി ഒരാൾ മാത്രമേയുള്ളൂവെങ്കിൽ അയാൾ ഇമാമിൻ്റെ വലതുഭാഗത്ത് ഇമാമിനോടടുത്താണല്ലോ നിൽക്കേണ്ടത്. രണ്ടുപേർ ഒന്നിച്ചു വന്നാൽ അവർ എവിടെ നിൽക്കണം? ഉത്തരം: അവർ ഇമാമിൻ്റെ പിന്നിലാണ് നിൽക്കേണ്ടത്. ചോദ്യം: ജമാഅത്ത് നിസ്കാരങ്ങളിൽ ഇമാം പതുക്കെ ഓതുന്ന സമയത്ത് മഅ്മൂമിന് സൂറത്തുകൾ ഓതുന്നതിന് വിരോധമുണ്ടോ? ഉത്തരം: ഇമാം സൂറത്ത് ഓതുന്നത് മഅ്മൂം കേൾക്കുന്നില്ലെങ്കിൽ മഅ്മൂമിനും സൂറത്തോതൽ സുന്നത്താണ്. ചോദ്യം: ഷിയാക്കളെ തുടർന്ന് നിസ്കരിക്കാമോ? ഉത്തരം: ഷിയാക്കളിൽ ധാരാളം പാർട്ടികളും ഉൾപാർട്ടികളുമുണ്ട്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത വിഭാഗത്തെ തുടരൽ കറാഹത്താണ്. ജമാഅത്തിന്റെ കൂലി കിട്ടുകയില്ല. പണ്ഡിതന്മാർക്ക് ഹറാമുമാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരെ തുടരാൻ പാടില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ചോദ്യം: തുടരാൻ പറ്റാത്ത ഇമാമിന്റെ നേതൃത്വത്തിൽ ജമാഅത്ത് നടക്കുമ്പോൾ ഒറ്റക്ക് നിസ്കരിക്കാമോ? ഉത്തരം: വിരോധമില്ല. തുടരാൻ പറ്റുന്ന ഇമാമിനെ കിട്ടിയില്ലെങ്കിൽ ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. ചോദ്യം: ജമാഅത്ത് നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഇമാമിനോട് തുടരുന്നുവെന്ന് കരുതിയോ ഇല്ലയോ എന്ന് സംശയമായാൽ എന്തു ചെയ്യണം? ഉത്തരം: സംശയം വന്നാൽ തുടരുന്നു എന്ന് അപ്പോൾ നിയത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. കാരണം നിസ്കാരത്തിന്റെ നടുവിൽ വെച്ച് തുടർച്ചയെ കരുതാവുന്നതാണ്. ചോദ്യം: ഒരാൾ ഇമാമോടുകൂടെ ആദ്യത്തെ അത്തഹിയ്യാത്തിലോ അവസാനത്തെ അത്തഹിയ്യാത്തിലോ തുടർന്നാൽ അവൻ അത്തഹിയ്യാത്ത് പൂർത്തിയാക്കണമോ? ഉത്തരം: പൂർത്തിയാക്കേണ്ടതില്ല. ആദ്യത്തെ അത്തഹിയ്യാത്തിലാണെങ്കിൽ ഇമാം മൂന്നാം റക്അത്തിലേക്ക് എഴുന്നേറ്റാൽ ഇമാമോട് കൂടി എഴുന്നേൽക്കേണ്ടതാണ്. അവസാനത്തെ അത്തഹിയ്യാത്തിലാണ് തുടർന്നതെങ്കിൽ ഇമാം സലാം വീട്ടിയ ഉടനെ അവൻ്റെ ബാക്കി നിസ്കാരത്തിനായി എഴുന്നേൽക്കേണ്ടതാണ്. ചോദ്യം: ഇമാമിൻ്റെ നിസ്കാരം അസാധുവാണെന്ന് മഅ്മൂമിന് ബോധ്യം വരികയും അതേസമയം ആ ഇമാമിനെ തുടർന്നില്ലെങ്കിൽ കുഴപ്പമുണ്ടാകുമെന്ന് ഭയക്കുകയും ചെയ്താൽ പോക്കുവരവിൽ മാത്രം ഇമാമിനെ അനുകരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ഉത്തരം: ഇത്തരം സന്ദർഭങ്ങളിൽ നിസ്കാരം ശരിയാകും. ഇമാമിനെ പ്രതീക്ഷിച്ച് സമയദൈർഘ്യം വന്നാലും കുഴപ്പമില്ല.